നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് വീട്ടിലുള്ള വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു കറി. അപ്പോൾ അമ്മ പണ്ട് ഉണ്ടാക്കി തന്നിരുന്ന ഒരു റെസിപ്പിയാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് വരികയും ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ വളരെ പെട്ടെന്നുള്ള ഒരു വെണ്ടയ്ക്ക പുളിങ്കറിയാണ് കേട്ടോ. അപ്പോൾ അട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുന്നതിന് മുന്നേ നമ്മൾ ചട്ടിയിലിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം കേട്ടോ. എപ്പോഴും ചട്ടിയിൽ, മൺചട്ടിയിൽ വെളിച്ചെണ്ണ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ ചട്ടി പൊട്ടിത്തെറിക്കില്ല കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്കൊരു 5 വെണ്ടയ്ക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു നീളത്തിൽ അരിഞ്ഞിട്ട് അതൊന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ വഴുവഴുപ്പൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണയിൽ ഒന്ന് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഇതേപോലെ ഒന്ന് എല്ലാ ഭാഗത്തൊന്ന് വിരിച്ചിട്ടതിന് ശേഷം നമുക്ക് അതൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് കളറ് മാറി അങ്ങനെയൊന്നും ആവണ്ട, ജസ്റ്റ് അതൊന്ന് ഫ്രൈ ആക്കിയാൽ മതി കേട്ടോ. കാരണം കൊഴുപ്പ്, വെണ്ടയ്ക്കയുടെ കൊഴുപ്പൊന്ന് പോകാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. ഞാൻ സാമ്പാർ വയ്ക്കുകയാണെങ്കിലും അതുപോലെ തന്നെ വെണ്ടയ്ക്ക വെച്ച് എന്ത് കറി വയ്ക്കുകയാണെങ്കിലും ഇതേപോലെ വെണ്ടയ്ക്ക ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഒന്ന് എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് കൊഴുപ്പൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി അത് എണ്ണയിൽ നിന്ന് അങ്ങ് മാറ്റി കൊടുക്കാം. വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അങ്ങ് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വെണ്ടയ്ക്ക മൊത്തത്തിൽ ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കുക. ഇനി അതേ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ ഉലുവയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊട്ടിക്കുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോഴും ചട്ടി നമുക്കൊന്ന് പൊട്ടാതെ കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട് കടുക്. ഇനി അതിലേക്ക് ഒരു 5 ചെറിയ ഉള്ളി അരിഞ്ഞത്, ചെറുതായിട്ട് ഇതേപോലെ നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചുവന്നുള്ളി ഇല്ലെങ്കിൽ നമുക്ക് സവാളയും ചേർക്കാം കേട്ടോ. സവാള ചേർത്താലും രുചി തന്നെയാണ്. പക്ഷേ നമുക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ ഈ കറിക്ക് എപ്പോഴും ചെറിയ ഉള്ളി, കുഞ്ഞുള്ളി ചേർത്തിട്ട് കറി വയ്ക്കുന്നതാണ് കേട്ടോ. ഇനി അതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്കൊരു 4 അല്ലി വെളുത്തുള്ളി ഇതേപോലെ നടുകീറിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളി ചുവന്നുള്ളി ഇതേപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് എപ്പോഴും നല്ല രുചി കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാനൊരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചിട്ട് ചേർത്ത് കൊടുക്കാം. തക്കാളി നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കാരണം തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടേണ്ട ആവശ്യമുണ്ട് കേട്ടോ.
ഇനി അതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മല്ലിപ്പൊടി ചേർത്തിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. എപ്പോഴും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മല്ലിപ്പൊടിയാണെങ്കിൽ അതേപോലെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മല്ലിപ്പൊടിയാണെങ്കിൽ ഒന്ന് ഇതേപോലെ ഒന്ന് ചൂടാക്കുകയാണെങ്കിൽ ഒരു നല്ല ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി അതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് മുളക് പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ഒരു പച്ചമുളകും ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുന്നത്, ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് എടുക്കുക. നമ്മൾ ഒരുപാട് ടൈം ഇളക്കി എടുക്കുന്നുണ്ട് വീഡിയോയിൽ, അങ്ങനെയൊന്നും തോന്നണ്ട. ഈ ഒരു മെത്തേഡ് തന്നെ ഈ കറിയൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ചെറിയൊരു കഷ്ണം വാളംപുളി പിഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളത്തിലാണ് പിഴിഞ്ഞിരിക്കുന്നത്, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/4 കപ്പ് വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് വെള്ളത്തിലാണ് ഞാൻ ഈ കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളം കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. പുളിവെള്ളം ഉൾപ്പെടെ ഞാനൊരു അരക്കപ്പ് വെള്ളം മാത്രമേ ഈ കറിക്ക് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കൂടുതൽ ചേർക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഞാനൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പോൾ 2 മിനിറ്റ് ഒന്ന് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. വെണ്ടയ്ക്കയും ചേർത്തതിന് ശേഷം നമുക്ക് ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഉപ്പും പുളിയൊക്കെ ഒന്ന് പാകല്ലേ എന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു 5 വെണ്ടയ്ക്കൊക്കെയുള്ള കറി ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും കുറച്ച് വെള്ളത്തോട് കൂടിയിട്ട് വെക്കണം. വേണമെങ്കിൽ നമുക്ക് കൂടുതൽ വെള്ളമൊക്കെ ചേർത്തിട്ട് വെക്കാം, അത്രയേ ഉള്ളൂ. കാരണം കഷ്ണങ്ങളൊക്കെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. പക്ഷേ ഈ ഒരു കറി ഈ ഒരു ഇതിൽ വെക്കുകയാണെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം കുറച്ച് വെക്കുകയാണെന്ന് വെച്ചാൽ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. അധികം കറിയുടെ ആവശ്യമൊന്നുമില്ല. നല്ല പുളിയും അതുപോലെ ഉപ്പും എരിവൊക്കെ പാകമുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിള വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റിന് ഉള്ളിൽ ഞാൻ അതൊന്ന് കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. 1 മിനിറ്റിൻ്റെ താഴെ മതി, ഒന്ന് തിള വന്നാൽ മതി. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ഉടച്ചു പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കൂ. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയും കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.